ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇതും ഒരു ഇൻഫർമേഷൻ വീഡിയോ അല്ല, ആ, ഇതും ഒരു വിൽപ്പന പോസ്റ്റാണ്. അപ്പോൾ കോഴികളെ വാങ്ങാനോ കോഴികളെ വളർത്താനോ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാത്ത ആളുകൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഏതൊക്കെയാണ് ആ, വിൽപ്പനയ്ക്കുള്ള കോഴികളെന്നുള്ളത് ഞാൻ വീഡിയോ സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഇതിനകത്ത് ദേ കാണുന്ന ആ, കോഴികളെയാണ് കൊടുക്കാനുള്ളത്. ഇതിനകത്തുള്ളത് രണ്ട് പൂവനും എട്ട് പിടയുമാണ്. ആ, അതിലെ രണ്ട് പൂവനും അതോടൊപ്പമുള്ള ആ, രണ്ട് പിടയ്ക്കും ഒരു വർഷം പ്രായമുണ്ട്, ആ, ഒരു വയസ്സ് പ്രായമുണ്ട്. അതായത് മുട്ടയിട്ട് തുടങ്ങിയിട്ട് നാല് മാസം കഴിഞ്ഞു. ബാക്കിയുള്ള ആറ് പിടകൾ ജസ്റ്റ് മുട്ട ഇട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവരെ കൊടുക്കുകയാണ്. മൊത്തം പത്തെണ്ണം ഉണ്ട്, എട്ട് പിടയും രണ്ട് പൂവനും. ആ, എണ്ണായിരം രൂപയാണ് വില. പിന്നെ ഇത് സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്ക് അടുത്ത് വെള്ളിനേഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കാൻ ആ, കഴിയുന്ന ആളുകൾ അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ള ആളുകൾ മാത്രം ആ, താഴെ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ദയവായിട്ട് വിളിക്കാതിരിക്കുക. അപ്പോൾ പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്ക് അടുത്ത്, അത് അടുത്തുള്ളവർ വന്ന് വാങ്ങാൻ സൗകര്യമുള്ളവർ മാത്രം താഴെ മെസ്സേജ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഓക്കെ. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന മൂന്ന് താറാവ്, രണ്ട് പെടയും ഒരു പൂവനും, ഈ താറാവിനെയും സെയിൽ ചെയ്യാണ്. അപ്പോൾ ഇതിനും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് മൂന്നെണ്ണത്തിനും കൂടെ ആയിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ മെസ്സേജ് ചെയ്യുക.